ഇപ്പോൾ നമ്മളെവിടെ എത്തി? ഇപ്പോൾ നമ്മൾ ബ്രഹ്മാവിൻ്റെ മുമ്പിലെത്തി. ഐ വെറുതെ അങ്ങോട്ട് എത്തി. ആ ഇന്ദ്രനും ദേവസേനയും. ഇന്ദ്രൻ ഒരിക്കൽ ദേവസേന എന്നൊരു കന്യകയെ കാണുകയും അവളെ കേശി എന്ന അസുരൻ്റെ പിടിയിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ദേവസേന ദൈത്യസേന, ദേവസേന അനുജത്തിയും ദൈത്യസേന ജ്യേഷ്ഠത്തിയാണ്. ദൈത്യസേനയെ കേശി കല്യാണം കഴിച്ചു കൊണ്ടുപോയി. ദേവസേന കേശിയുടെ വലയിൽ വീണില്ല. അങ്ങനെ ഇന്ദ്രനോട് ഭർത്താവിനെ ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ദേവസേനയും കൊണ്ട് ഇന്ദ്രൻ ബ്രഹ്മാവിൻ്റെ മുമ്പിൽ ചെന്നപ്പോൾ പറഞ്ഞു, ആ ഇന്ദ്രൻ വിചാരിച്ച മാതിരി വിളിക്കുന്നൊരു ഭർത്താവ് ഉണ്ടാവും എന്ന് പറഞ്ഞു. അതിന് മുമ്പൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ അങ്കിരസ് എന്ന് പറയുന്ന മഹർഷി തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് അദ്ദേഹം അഗ്നിക്കുള്ള ഗുണങ്ങളൊക്കെ നേടി. എന്നപ്പോൾ അദ്ദേഹം അഗ്നിയായിട്ട് മാറി. സ്വതവേ ഒരു അഗ്നി ഉണ്ട് ദേവൻ. ആ അഗ്നിദേവനുള്ള സകല ഗുണങ്ങളും തപസ്സുകൊണ്ട് ഈ അങ്കിരസ് നേടി. അപ്പം രണ്ടഗ്നിയായി, ഇരട്ടഗ്നി. ഒരഗ്നിയായിട്ട് മനുഷ്യൻ നിൽക്കാൻ വയ്യ, രണ്ടഗ്നിയായി. ഇപ്പം ഇവർ അഗ്നി അറിഞ്ഞു, സാക്ഷാൽ ആദ്യത്തെ അഗ്നി അറിഞ്ഞു. ഔ അപ്പം ഇപ്പോൾ രണ്ടാമതൊരു അഗ്നി കൂടി ഉണ്ടായിട്ടുണ്ട്. അത് ബ്രഹ്മാവ് സൃഷ്ടിച്ചതാവാനേ വഴിയുള്ളൂ. അപ്പം ഞാനിപ്പോൾ തൊഴിലില്ലാത്തവനാവുമോ? ഞാനിപ്പോൾ തൊഴിലില്ലാത്തവനാവുമോ? അങ്കിരസ അഗ്നി വെച്ചാൽ പിന്നെ അതങ്ങനെ ഇങ്ങനെ ശങ്കിച്ച് നടക്കുക. അങ്കിരസിന് ഒരു പേടിയുണ്ട് ആർക്ക്? ഈ അഗ്നിക്ക്. കാരണം അഗ്നിയുടെ ധർമ്മങ്ങളൊക്കെ അങ്കിരസിനുണ്ട്, വെളിച്ചം ചൂടൊക്കെ ഉണ്ട്. അപ്പം അതേ രണ്ടാമത്തെ അഗ്നിയായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു തവണ അഗ്നി അങ്കിരസിനെ കണ്ടു. കണ്ടപ്പോൾ അഗ്നി പേടിച്ച് മാറിയപ്പോൾ അങ്കിരസ് അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, അങ്ങാണല്ലോ ഒറിജിനൽ അഗ്നി, അതുകൊണ്ട് അങ്ങ് തന്നെ അഗ്നിയായിട്ട് തുടർന്നോളോ, ഞാൻ മാറിക്കോളാം എന്ന് പറഞ്ഞു. അല്ല അത് വേണ്ട, ഇപ്പോൾ അഗ്നിയാണല്ലോ, അങ്ങനെയാണല്ലോ അഗ്നിയായിട്ട് ബ്രഹ്മാവ് കണക്കിക്കണം, അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞ് ഒരു വിധത്തിൽ അങ്കിരസ് അഗ്നിയെ കൊണ്ട് സമ്മതിപ്പിച്ചു. എന്തെന്ന്? അഗ്നി തന്നെ അഗ്നി ആയിക്കൊള്ളാം. അങ്കിരസ് അഗ്നിയോട് പറഞ്ഞു, എന്നെ അങ്ങ് അങ്ങയുടെ പ്രഥമ പുത്രനായി കണക്കാക്കണം എന്ന് പറഞ്ഞപ്പോൾ ജാതവേദസ് അഗ്നി അത് സമ്മതിച്ചു. അങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ആ അതിന് ശേഷം ഈ ബ്രഹ്മാവിൻ്റെ മുമ്പിൽ ദേവസേനയും ഇന്ദ്രനും ചെന്നതിന് ശേഷം മഹർഷിമാരൊക്കെ കൂടി ഒരു, അപ്പം അഗ്നി അഗ്നിയേട്ടനെ തുടരുകയാണ്, ഒറിജിനൽ അഗ്നി അഗ്നിയേട്ടനെ തുടരുകയാണ്. അങ്കിരസ് അഗ്നിസ്ഥാനം ഏറ്റെടുത്തില്ല. അപ്പോൾ സപ്തർഷികളൊക്കെ കൂടി യജ്ഞം നടത്താൻ പുറപ്പെട്ടു. ഒരു യജ്ഞം നടത്തുകയാണ്. അപ്പം ഈ യജ്ഞത്തിൽ ഈ അഗ്നിക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദേവന്മാരുടെ മുഖം ആണ് അഗ്നി.
അപ്പോൾ ഏത് ദേവനാണെങ്കിലും ഹോമിക്കുന്നത് അഗ്നിയിലേക്കാ. ദേവനാരോ ആയിക്കോട്ടെ, ഗണപതി ആയിക്കോട്ടെ, സുബ്രഹ്മണ്യ ആയിക്കോട്ടെ, ഇന്ദ്രനായിക്കോട്ടെ, വിഷ്ണു ആയിക്കോട്ടെ, ശിവനായിക്കോട്ടെ, ആരെ ഉദ്ദേശിച്ച് എന്ത് കർമ്മം ചെയ്യുമ്പോഴും അത് അഗ്നിയിലേക്കാ ഹോമിക്കുക കർമ്മങ്ങളൊക്കെ. അഗ്നിയാണത്ര ദേവന്മാരുടെ മുഖം. അഗ്നിയാണ് ഈ ഹോമിച്ച ദ്രവ്യങ്ങൾ ദേവന്മാർക്ക് എത്തിക്കുന്നത്. അതാണ് അഗ്നിയുടെ പ്രധാന ജോലികളിൽ ഒന്ന്. അപ്പോൾ അവിടെ മഹർഷിമാർ യജ്ഞം തുടങ്ങിയപ്പോൾ സൂര്യമണ്ഡലത്തിൽ നിന്നും അഗ്നി സൂര്യനിൽ നിന്നും ഇറങ്ങി വന്ന് തൻ്റെ ജോലി ചെയ്തു. അതായത് ഋഷിമാർ ഹോമിച്ച സാധനങ്ങളൊക്കെ, ദ്രവ്യങ്ങളൊക്കെ അഗ്നി ഏത് ദേവതകളെ ഉദ്ദേശിച്ചിട്ടാണോ ഋഷിമാർ ഹോമിച്ചത് അവർക്ക് ഈ അഗ്നി ഇതൊക്കെ എത്തിച്ചു കൊടുത്തു. അങ്ങനെ അഗ്നിയുടെ ജോലി യജ്ഞം കഴിഞ്ഞു, അഗ്നിയുടെ തൽക്കാലത്തെ ജോലിയും കഴിഞ്ഞു. അഗ്നി മടങ്ങി വരണം. ആ യജ്ഞം സ്ഥലത്ത് നിന്ന് മടങ്ങി വരുന്ന വഴിക്ക് അഗ്നി സപ്തർഷികളുടെ ഭാര്യമാർ കിടന്ന് ഉറങ്ങണ കണ്ടു. അപ്പം അവരാണ് ഈ യജ്ഞം നടത്തിയിരിക്കുന്നത്. അവരുടെ ഭാര്യമാർ കിടന്ന് ഉറങ്ങണ കണ്ടു. ഉറങ്ങണ കണ്ടപ്പോൾ അതിസുന്ദരികളാ, മുനികന്യകമാരാണ്. അവരുറങ്ങണ കണ്ടപ്പോൾ അഗ്നിക്ക് കുറേശ്ശെ ആ അഗ്നിയുടെ മനസ്സ് ഇങ്ങനെ കാമവികാരത്താൽ പീഡിതമായി. അഗ്നി അഗ്നി തന്നെ ചൂടാണ്, അഗ്നിയുടെ ഉള്ളിൽ കാമച്ചൂട്. അതെ, ചൂടിന് ചൂടുണ്ടായി, ചൂടിന് ചൂടുണ്ടാവും. ചൂടിൻ്റെ ചൂട് നമുക്കല്ലേ അനുഭവപ്പെടുക. ചൂടിന് ചൂടുണ്ടാവും, ചൂടിന് ചൂടുണ്ടായി. അഗ്നിയുടെ ഉള്ളിൽ കാമവികാരം എരിയാൻ തുടങ്ങി. അപ്പം അഗ്നി അവിടെ ചെന്നിങ്ങനെ നിന്നു. ചെന്ന് ചെന്നിങ്ങനെ നിന്ന് ഈ മഹർഷിമാരുടെ ഏഴ് ഭാര്യമാർ കിടന്നുറങ്ങുന്നുണ്ട്. അവരൊക്കെ ഇങ്ങനെ നോക്കി അവിടെ നിൽപ്പായി. കുറച്ച് നേരം നോക്കി നിന്നപ്പോൾ അഗ്നിക്ക് തോന്നി ഇത് ഒരു ശരിയല്ല, കാരണം മുനിമാരുടെ പത്നിമാരല്ലേ, ഇവരോട് ഇങ്ങനെ അരുതാത്തൊരു വികാരം എൻ്റെ മനസ്സിലുണ്ടായത് അത്ര ശരിയല്ല. എന്നാലും കുറച്ചു നേരം കൂടി അഗ്നി അവിടെ നിന്നു. അഗ്നി അവിടെ നിന്നതിൻ്റെ ഉദ്ദേശം ഈ സ്ത്രീകളുമായിട്ട് സംയോഗം ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അത് അവരെന്താ കിട്ടാൻ പോണു, ഇവർ സപ്തർഷികളുടെ ഭാര്യമാരാണ്, അവർ തൊടാൻ പറ്റില്ല. അപ്പം അഗ്നിക്ക് എന്ത് പറ്റിച്ചാൽ ഒരു നിരാശ ബാധിച്ചു. ഈ നിരാശാകാമുകൻ, ചുരുക്കത്തിൽ അഗ്നി നിരാശാകാമുകനായി. അദ്ദേഹം അവിടെ നിന്ന് എന്ത് ചെയ്തു, ഇപ്പം ഇവരെ ആഗ്രഹിച്ച കാമുകിയെ കിട്ടിയില്ല. ഇപ്പോഴാണെങ്കിൽ ആസിഡ് ഒഴിക്കുക, അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ ഒരു യുവതിയോട് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോട് ഒരു യുവാവ് പ്രേമാഭ്യർത്ഥന നടത്തിയിട്ട് അവൾ നിരസിച്ചാൽ ആസിഡ് എടുത്ത് അവളുടെ മുഖത്തേക്ക് ഒഴിക്കുക. എന്തൊരു തരം പ്രണയാന്ന് മനസ്സിലാവണില്ല. ഇതിപ്പോൾ അഗ്നിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം മറ്റത് സപ്തർഷികളുടെ ഭാര്യമാരാണ്, അവർ ഉഗ്രപ്രതാപികളാ. അപ്പോൾ അഗ്നിക്കാകെ നിരാശ ബാധിച്ചു. ആത്മഹത്യ ചെയ്യാം എന്ന് തീർച്ചയാക്കി. അഗ്നി എന്ത് ചെയ്തു വെച്ചാൽ പതുക്കെ കാട്ടിലേക്ക് പോയി. ഈ ഋഷിമാരുടെ ഭാര്യമാരെ ഒന്നുകൂടി നോക്കി. അദ്ദേഹം അവിടെ നിന്നത് സംയോഗത്തിന് വേണ്ടി തന്നെയാണ്, പക്ഷെ നടന്നില്ല. അദ്ദേഹം എന്ത് ചെയ്തു, കാട്ടിലേക്ക് പോയി. അപ്പൊ അവിടെ പാരലായിട്ട് വേറൊരു സംഭവം സമാന്തരമായിട്ട് നടക്കുന്നുണ്ട്. അതെന്താ പറഞ്ഞാൽ സ്വാഹ എന്ന് പറയുന്ന ആ സ്ത്രീ കുറേ കാലമായിട്ട് അഗ്നിയെ കാമിക്കുന്നുണ്ട്. എനിക്ക് അഗ്നി എൻ്റെ ഭർത്താവായിട്ട് വേണം എന്നുള്ളതാണ് സ്വാഹയുടെ ആഗ്രഹം. അപ്പം സ്വാഹ അഗ്നിയെ കാണാൻ വേണ്ടി ഇങ്ങനെ നടക്കുക, അഗ്നിയായിട്ട് സംയോഗം കുറിക്കാൻ നടക്കുമ്പോൾ അഗ്നിയെ കാണാനില്ല. ആ സ്വതമുള്ള സ്ഥലത്ത് കാണാം. അദ്ദേഹം എവിടേക്ക് പോയി? അദ്ദേഹം കാട്ടിലേക്ക് പോയി എന്ന് അവൾക്ക് മനസ്സിലായി. എന്തിനായിരിക്കും അഗ്നി ഇപ്പോൾ കാട് കയറിയത്? കാട് കയറണ വർത്താനൊന്നും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തായിരിക്കും അദ്ദേഹത്തിന് സംഭവിച്ചത്? ആ അങ്ങനെ ചിന്തിച്ചപ്പോ സ്വാഹയ്ക്ക് സംഗതി പിടികിട്ടി, പുടിഞ്ചാച്ച്. എന്താ വെച്ചാൽ ഈ സപ്തർഷികളുടെ ഭാര്യമാരിൽ കമ്പം കയറിയിട്ട് അഗ്നി കാമപരവശനായിട്ട് തൻ്റെ ആഗ്രഹം നടക്കാതെ വന്നപ്പോൾ ആ നിരാശ കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കാട്ടിലേക്ക് പോയതാ ഐഡിയ എന്ന് പറഞ്ഞു അവള് സ്വാഹ. എന്താ വെച്ചാൽ സ്വാഹയുടെ ഐഡിയ എന്താ വെച്ചാൽ അവർക്ക് ഇഷ്ടം പോലെ രൂപം മാറാം. ഈ സപ്തർഷികളുടെ ഭാര്യമാരിൽ ഓരോരുത്തരുടെ രൂപം സ്വീകരിക്കുക, എന്നിട്ട് അഗ്നിയായിട്ട് പോയിട്ട് ശൃംഗരിക്കുക. അപ്പം അഗ്നി വീഴുമല്ലോ. അഗ്നിയുടെ അപ്പം സ്വാഹയ്ക്ക് അഗ്നിയെ ഭർത്താവായിട്ട് കിട്ടണമെന്നുണ്ട്. അപ്പം അതിന് ഇങ്ങനൊരു ഇപ്പം ചെയ്യാനുള്ള വഴി ഇതാണ് എന്ന് പറഞ്ഞിട്ട് അപ്പം അതൊക്കെ അഗ്നിയുടെ പിന്നാലെ സ്വാഹ എന്ത് ചെയ്തു? കാട്ടിലേക്ക് പ്രവേശിച്ചു. കാട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ സപ്തർഷികളിൽ ഭാര്യമാരിൽ ഒരാളായ ശിവയുടെ രൂപം സ്വാഹ എടുത്തത്. സ്വാഹ എടുത്തിട്ട് നേരെ അഗ്നിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ശിവയാണ്, സപ്തർഷികളുടെ ഭാര്യമാരിൽപ്പെട്ട ഒരാളാണ്. ആ ഞാൻ ഇപ്പോൾ എന്നെ ഇപ്പോൾ മറ്റുള്ള മറ്റുള്ളവർക്കൊക്കെ അങ്ങോട്ട് വലിയ കമ്പുണ്ട്, ഈ സപ്തർഷികളുടെ ഭാര്യമാർക്കൊക്കെ അങ്ങയോട് ഇപ്പോൾ കമ്പുണ്ട്, അവരാദ്യം എന്നെ പറഞ്ഞയച്ചു എന്നേ ഉള്ളൂ. അതെയോ? അതെ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിവിടെ ഇപ്പോൾ സംയോഗം നടത്താം, സംയോഗം നടത്തിയിട്ട് പിന്നെ ബാക്കിയുള്ളവരെന്താ വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞ അഗ്നി ഒരു വിത്ത്. അപ്പം ഇത് സ്വാഹ വേഷം മാറിയതാണ്. അപ്പം അങ്ങനെ വേഷം മാറി ശിവയായി വേഷം മാറിയ സ്വാഹയും അഗ്നിയും കൂടി വനത്തിൽ വെച്ച് സംയോഗത്തിൽ ഏർപ്പെടുകയും, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. സംയോഗത്തിൻ്റെ അവസാനത്തിൽ അഗ്നിക്ക് സ്രവിച്ച ബീജം, അഗ്നിക്ക് സ്രവിച്ച ശുക്ലം ഈ സ്വാഹ, അതായത് ശിവ എന്ന വേഷം കെട്ടിയ സ്വാഹ കയ്യിൽ വാങ്ങിച്ചു. കയ്യിൽ വാങ്ങിച്ചിട്ട് അവൾ ചിന്തിച്ചു, ഇത് കൊണ്ടുപോയിട്ട് ശ്വേതപർവ്വതത്തിൻ്റെ താഴ്വരയിൽ, അമക്കാടുകൾ നിറഞ്ഞു നിൽക്കുന്ന ശ്വേതപർവ്വതത്തിൻ്റെ താഴ്വരയിൽ നിക്ഷേപിക്കാം എന്ന് കണക്കാക്കി അവൾ അവിടുന്ന് പോയി. അപ്പം ഈ ശ്വേതപർവ്വതത്തിൻ്റെ താഴ്വരയിൽ ഭയങ്കരങ്ങളായ എന്താ പറയുക ഹിംസ്രമൃഗ അതെ അതെ ഹിംസ്രമൃഗങ്ങളൊക്കെ ഉണ്ട്. ഹിംസ്രമൃഗങ്ങളും അതൊക്കെ തന്നെ ഈ ശ്വേതപർവ്വതത്തിൻ്റെ താഴ്വരയിലുള്ള ഒരു ഹോമകുണ്ടത്തിൻ്റെ സമീപത്തിങ്കൽ കൊണ്ടുപോയിട്ട് ഈ ശിവയായി വേഷം മാറിയ സ്വാഹ ആദ്യത്തെ സംയോഗത്തിൽ കഴിഞ്ഞ ഈ അഗ്നിയുടെ ബീജം അവിടെ സൂക്ഷിച്ചു വെച്ചു.
അപ്പം ഇപ്പോൾ ഒരു പത്നിയുടെ, ശിവ എന്ന് പറയുന്ന സപ്തർഷികളിൽ ഒരാളുടെ പത്നിയുടെ വേഷം ധരിച്ച് രൂപം ധരിച്ചിട്ടാണ് സ്വാഹ ഈ ഏർപ്പാട് ചെയ്തത്. അതിനുശേഷം സ്വാഹ ഏഴാളുണ്ടല്ലോ, സപ്തർഷികളെന്ന് പറഞ്ഞാൽ ഏഴാളുണ്ട്. അതിൽ രണ്ടാമത്തെ ആളുടെ ഭാര്യയുടെ രൂപം സ്വീകരിച്ചു. ആദ്യ അഗ്നിയുടെ അടുത്തേക്ക് വന്നു. ആദ്യ അഗ്നിയുടെ അടുത്തേക്ക് വന്ന് ഇതുപോലെ തന്നെ വനത്തിൽ വെച്ച് ക്രീഡയുണ്ടായി. അവിടെ വെച്ച് അഗ്നിക്ക് സ്രവിച്ച ബീജം അവൾ കയ്യിൽ വാങ്ങി ആദ്യ ഈ പർവ്വതത്തിൻ്റെ അടുത്ത് കൊണ്ടുവച്ചു. അങ്ങനെ സപ്തർഷികളിൽ ആറ് പേരുടെ ഭാര്യമാരുടെ വേഷം അല്ലെങ്കിൽ രൂപം മാറി മാറി സ്വീകരിച്ച് ഈ സ്വാഹ അഗ്നിയുമായി സംഭോഗം ചെയ്യുകയും അഗ്നിക്ക് സ്രവിച്ച ബീജം സ്വന്തം കയ്യിൽ വാങ്ങി ഈ അമക്കാടുകൾ നിറഞ്ഞ ശ്വേതപർവ്വതത്തിൻ്റെ പാർശ്വത്തിലുള്ള യജ്ഞവേദിയുടെ സമീപത്തേക്ക് കൊണ്ടുവച്ചു. ഒരാളുടെ രൂപം വസിഷ്ഠൻ്റെ ഭാര്യ, സപ്തർഷികളിൽ ഒരാളാണ് വസിഷ്ഠൻ. ആ വസിഷ്ഠൻ്റെ ഭാര്യയായ അരുന്ധതിയുടെ രൂപം മാത്രം സ്വീകരിക്കാൻ ആർക്ക് സാധിച്ചില്ല? ഈ സ്വാഹയ്ക്ക് സാധിച്ചില്ല. കാരണം എന്താ വെച്ചാൽ വരുന്ധതിയുടെ തപശക്തി അത്ര വള വലിയതാണ്. അതുകൊണ്ട് അത് അരുന്ധതിയുടെ വേഷം സ്വീകരിക്കാൻ സ്വാഹയ്ക്ക് സാധിച്ചില്ല. പിന്നെ എന്താ ഉണ്ടായി എന്നല്ലേ കാണാം.